രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ നമ്മുടെ മാവൊക്കെ പൊന്തി പൊളിച്ച് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് കൂടുതൽ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ദോശയാണ് ഉണ്ടാക്കണത്. ദോശയ്ക്ക് ഞാൻ അന്ന് ഒരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയില്ലേ, അതാട്ടോ ഉണ്ടാക്കണത്. അതിൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി 2, 3, 4, 5 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരാളാണ് ചോദിച്ചെങ്കിലും ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ. ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക, അതിലേക്ക് എണ്ണ ഒഴിക്കുക, ഉഴുന്നിടാം, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഉണക്കമുളക്, സവാള ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ഇടണം. ഇതിൻ്റെ അളവൊന്നും ഞാൻ കറക്റ്റ് പറയണില്ല, നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വെന്ത് വരുമ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാമെന്ന് തോന്നുന്നു, ഞാൻ ഇട്ടില്ല. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ആ പച്ച കുത്തൽ മാറണ വരെ ഒന്ന് മിക്സ് ചെയ്യുക, ഉപ്പിടുക, ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് എന്താ നമ്മൾ തേങ്ങയാട്ടോ ഇടണത്. തേങ്ങ നമുക്ക് ഇഷ്ടമുള്ള അത്ര ഇടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അരച്ചെടുക്കാം. അരക്കണേക്കാൾ മുന്നേ അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ എണ്ണ ചേർക്കണം കേട്ടോ. കടുക്, ഉണക്കമുളക്, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ആ തക്കാളിയുടെ ആ മണമൊക്കെ ഒന്നിങ്ങനെ പോയി കിട്ടും കേട്ടോ. നല്ല ചമ്മന്തിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി റെഡി. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.